ഇന്ത്യ ബ്രഹ്മോസ് വാങ്ങുകയാണ്. നൂറ്റിപ്പത്തെണ്ണാണ് നമ്മൾ വാങ്ങുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാവർക്കും ഒരു സംശയം, ഇത് വാങ്ങുന്നതിന് നമ്മൾ പണം കൊടുക്കണം, അപ്പോൾ ബ്രഹ്മോസ് ഇന്ത്യയുടേതല്ലേ എന്നുള്ള സംശയമൊക്കെ വ്യാപകമായിട്ട് വരുന്നുണ്ട്. എന്താണ് അതിലെ ഈ ഫണ്ട് വകയിരുത്തുന്നതിന് പിന്നിലുള്ള കാര്യങ്ങൾ?
അതായത് ബ്രഹ്മോസ് നമുക്കറിയാമല്ലോ, ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമാണ്. ആ സംയുക്ത സംരംഭത്തിൻ്റെ ഒരു കമ്പനിയാണ് ബ്രഹ്മോസ് എയ്റോസ്പേസ് എന്ന് പറയുന്നത്. ആ ബ്രഹ്മോസ് എയ്റോസ്പേസിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ അത് അതൊരു സ്വതന്ത്ര കമ്പനിയാണ്. ആ സ്വതന്ത്ര കമ്പനിയിൽ നിന്ന് വാങ്ങുന്നു. അപ്പോൾ അതിന് പണം കൊടുത്തേ മതിയാവുകയുള്ളൂ. അതാണ് ഇതിൻ്റെ അകത്തെ കാര്യം എന്നുള്ളത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ് കാര്യം. പക്ഷേ ഇതിനകത്ത് മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഇന്ത്യ എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ഡിഫൻസ് ആവശ്യങ്ങൾക്ക്, പ്രതിരോധ ആവശ്യങ്ങളൊക്കെ വാങ്ങുന്ന ആയുധം അത് ഇന്ത്യ തന്നെ ഭാഗമായിട്ടുള്ള ഒരു ജോയിൻറ്റ് വെഞ്ചറിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങുന്നത്? അപ്പോൾ ചോദിക്കാറ്, ഇപ്പോൾ ഞാനും ഒരു മറ്റൊരാളും കൂടെ ചേർന്ന് ഒരു കമ്പനി നടക്കുന്ന ഒരു ആപ്പിൾ കമ്പനിയാണ്. കുറേ ആപ്പിൾ വാങ്ങി വിൽക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ മാമ്പഴമാണ്, മാമ്പഴം വാങ്ങി വിൽക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ അയാളും ഒരുമിച്ച് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു കിലോ മാങ്ങ എടുത്താൽ പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ എന്താ ഒരു കിലോ മാങ്ങ എടുത്തിട്ടുണ്ടേ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷേ അവിടെ ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, ഒരു കിലോ മാങ്ങയുടെ പണം അവിടെ വെച്ചിട്ട് എന്തായാലും അതിൻ്റെ ലാഭം ഇത് എനിക്ക് തന്നെയാണ് വരുന്നത്, ആ പണം വെച്ചിട്ട് എനിക്കെടുക്കാം. പക്ഷേ ഇവിടെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഈ പറയുന്ന പണം കൊടുത്ത് തന്നെ വാങ്ങണം. ലാഭവിഹിതത്തിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവിടെ നിന്ന് ഏത് സാധനം പോകുന്നെങ്കിലും അതൊരു അക്കൗണ്ടബിലിറ്റി ഉണ്ടായിരിക്കണം, ഒരു ഓഡിറ്റിംഗ് സംവിധാനത്തിന് വിധേയമായിട്ടാണ് പോകേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഞങ്ങൾ അപ്പോൾ അയാൾ എടുത്തുകൊണ്ട് പോയാലും ഞാൻ എടുത്താലും ശരി തന്നെ ചെയ്യും. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ അനുമതി ഈ വിൽപ്പനയ്ക്ക് ആവശ്യമാണെന്നുള്ളത്, അത് ഇന്ത്യക്ക് വിറ്റാലും ശരി തന്നെ ഇരു കക്ഷികളും സമ്മതിക്കേണ്ടതുണ്ട് എന്നുള്ളതുണ്ട്. ഇപ്പോൾ ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈൽ നമ്മൾ വാങ്ങിക്കുന്നു, നമ്മൾ തന്നെ എടുക്കുകയാണല്ലോ നമ്മുടെ സ്വന്തം സ്ഥാപനത്തിൽ നിന്ന്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ അതിൻ്റെ നിർമ്മാണ യൂണിറ്റുകളും ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുക്കുന്നെങ്കിൽ കൂടി തന്നെ ഈ ബ്രഹ്മോസ് എയറോസ്പേസിന് പണം കൊടുത്തിട്ടാണ് എടുക്കുന്നത് എന്നുള്ളതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പണം കൊടുത്താലേ അവർ നമുക്ക് കൈമാറാനുള്ള അനുമതി രണ്ട് രാജ്യങ്ങളുടെയും ഇതിൻ്റെ സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ പാസ്സാക്കുകയുള്ളൂ.
അതായത് ഈ രണ്ട് രാജ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് റഷ്യ.
ഒന്ന് റഷ്യ, ഒന്ന് ഇന്ത്യ. അപ്പോൾ ഈ ഇതിനകത്തുള്ള വേറെ ഇതിന് അനുമതിക്ക് വേറൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധ മന്ത്രാലയവും ഡി ആർ ഡി ഒയും ഒക്കെ അതിൽ നിന്നൊക്കെ ഉള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ ബ്രഹ്മോസ് എയറോസ്പേസിൻ്റെ തലപ്പത്ത് ഇരിക്കുന്നത്. അതിൽ രണ്ട് കൂട്ടരുമുണ്ട്, റഷ്യക്കാരുമുണ്ട്, ഇന്ത്യക്കാരുമുണ്ട്. ഇവർ രണ്ടുപേരും സിഗ്നേറ്ററി ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. അങ്ങനെ സൈൻ ചെയ്താൽ മാത്രമാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം ഒരു സുരക്ഷാ കാരണവും കൂടി ഇതിനകത്തുണ്ട്. ആ സുരക്ഷാ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശത്രുക്കൾക്കോ റഷ്യയുടെ ശത്രുക്കൾക്കോ ഇത് കിട്ടാൻ പാടില്ല. ഇപ്പോൾ റഷ്യക്ക് ഇത് പാകിസ്ഥാനികൾക്ക് വിൽക്കാൻ കഴിയില്ല, നമ്മൾക്ക് മറ്റ് റഷ്യയുടെ ശത്രുരാജ്യമായിട്ട് നിൽക്കുന്നത് ഉക്രൈന് വിൽക്കാൻ കഴിയില്ല ബ്രഹ്മോസ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഉണ്ടാക്കുന്നത് നമ്മുടെ രണ്ടുപേരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. റഷ്യയുടെ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. റഷ്യക്ക് ഇതിൽ അൻപത് ദശാംശം അഞ്ച് ശതമാനമാണ് നിക്ഷേപമുള്ളത്. നമുക്ക് ഇതിനകത്ത് നിക്ഷേപമുള്ളതെന്ന് പറയുന്നത് നാൽപ്പത്തി ഒമ്പത് ദശാംശം അഞ്ച് ശതമാനം. എങ്കിലും രണ്ടുപേരും പരസ്പരം സമ്മതിച്ച് ധാരണയിലെത്തിയാൽ മാത്രമേ മൂന്നാമതൊരു കക്ഷിക്ക് ഇത് വിൽക്കാൻ കഴിയുള്ളൂ. നമ്മൾ ഇടയ്ക്ക് കേട്ടായിരുന്നു പല രാജ്യങ്ങളും നമ്മളോട് ഈ ബ്രഹ്മോസ് മിസൈൽ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ബ്രഹ്മോസ് മിസൈൽ ആവശ്യപ്പെടുമ്പോൾ നമുക്ക് ഏകപക്ഷീയമായിട്ട് തീരുമാനം എടുക്കാൻ കഴിയില്ല. ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതാണ് റഷ്യക്ക് വലിയ ആഹ്ലാദം ഉണ്ടായത് എന്ന് പറയുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ ഒരു ആയുധശേഷിയുടെ പ്രദർശനം കൂടെയായിരുന്നു. അപ്പോൾ നമ്മളുടെ ആയുധങ്ങൾ വലിയ പ്രഹരശേഷി ഉണ്ടെന്നും അതിന് വലിയ കൃത്യതയുണ്ടെന്നും അത് കൃത്യമായ ആക്രമണം നടത്താൻ പര്യാപ്തമാണെന്നുമുള്ള കാര്യം ലോകത്തിന് മനസ്സിലായി. ആ ലോകം ഇതെല്ലാം മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് നമ്മളുടെ ആയുധങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചത്. അപ്പോൾ ബ്രഹ്മോസിനെ പറ്റി ലോകത്തെമ്പാടും അന്വേഷണങ്ങളുണ്ടായി. കാരണം കിരണ ഹിൽസിൽ നടത്തിയ ആക്രമണം ബ്രഹ്മോസ് ഉപയോഗിച്ചാണ് എന്നാണ് പാകിസ്ഥാൻ അടക്കമുള്ളവർ പറയുന്നത്, നമ്മളതിനെ പറ്റിയൊന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായി എന്ന് അവിടുത്തെ ആണവ ചോർച്ച ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ അവിടെ വലിയ പ്രത്യാഘാതം ഉണ്ടായി. അതായത് ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് തുല്യമായിട്ടുള്ള ശേഷിയുള്ള പ്രഹരം നൽകാൻ ബ്രഹ്മോസിന് കഴിഞ്ഞു എന്ന് ലോകരാജ്യങ്ങൾ കണ്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളത് അവകാശപ്പെടുന്നില്ല കേട്ടോ, കിരണ ഹിൽസിൽ നമ്മളാണ് ആക്രമിച്ചതെന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പറയുന്ന ലോകരാജ്യങ്ങൾ ബ്രഹ്മോസിലേക്ക് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചപ്പോൾ അവർ അന്വേഷിച്ചു ഈ ആയുധം കിട്ടാൻ. അവർ ഇന്ത്യയോട് ചോദിച്ചു എന്നാണ് നമ്മളെല്ലാ മാധ്യമങ്ങളും ഈ പറയുന്ന റിപ്പോർട്ട് ചെയ്തത്. ശരിക്കും ഇന്ത്യയോടല്ല അത് ചോദിച്ചത്, അത് ബ്രഹ്മോസ് എയ്റോസ്പേസ് റിസർച്ചിനോടാണ് ചോദിച്ചത്. അവരാണ് ഈ പറയുന്നത്. അത് നമ്മളും കൂടി ആയതുകൊണ്ട് അപ്പോൾ നമ്മളെക്കാളേറെ ആഹ്ലാദം ഇതിൽ റഷ്യക്കുണ്ടായി. കാരണം റഷ്യ നിലവിൽ തന്നെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുകയാണ്. ആ പ്രതിസന്ധിയുടെ പ്രധാന കാരണം യുദ്ധമാണ്. അപ്പോൾ യുദ്ധം നടക്കുമ്പോൾ അവർക്ക് ആയുധം അവിടെ ഉപയോഗിക്കേണ്ടി വരുന്നു, അവർക്ക് വിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇന്ത്യയിലുണ്ടാക്കുന്ന ബ്രഹ്മോസ് വിൽക്കുമ്പോൾ അവർക്ക് നിശ്ചിതമായിട്ടുള്ളൊരു തുക കിട്ടും. ആ തുക കിട്ടുന്നത് അവർക്ക് വലിയ ആശ്വാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള ജോയിൻറ്റ് വെഞ്ചറുകൾക്ക് വലിയ സാധ്യതയുണ്ടെന്ന് റഷ്യ മനസ്സിലാക്കി. ആ മനസ്സിലാക്കലിൻ്റെ ഭാഗമായിട്ടാണ് എസ് ഫൈവ് ഹൺഡ്രഡ്, നമുക്ക് എസ് ഫോർ ഹൺഡ്രഡ് എന്നല്ലോ, എസ് ഫോർ ഹൺഡ്രഡിനും വലിയൊരു പ്രദർശനം നടന്നു. കാരണം എസ് ഫോർ ഹൺഡ്രഡ് കൊണ്ട് പി എൽ ഫിഫ്റ്റീൻ അടക്കമുള്ള മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യമുണ്ട്. അങ്ങനെ വന്നപ്പോൾ അതിനും അന്വേഷണം കൂടി. അപ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങാൻ കൂടുതൽ രാജ്യങ്ങൾ ചെന്നു. അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ജോയിൻറ്റ് വെഞ്ചർ ഉപയോഗപ്പെടുമെന്നുള്ളത് റഷ്യക്ക് മനസ്സിലായി. അപ്പോൾ റഷ്യ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ഫൈവ് ഹൺഡ്രഡ് തയ്യാറാക്കാൻ നമ്മളെ വിളിച്ചു. അതായത് ബ്രഹ്മോസിന് തത്തുല്യമായിട്ട് ആക്രമണശേഷി, അത്രയും ആക്രമണശേഷിയൊക്കെ ഉള്ള മിസൈലുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു പടി കൂടെ കടന്ന് ബ്രഹ്മോസിന് ഉപരിയായിട്ട് ഒരു ഹൈപ്പർസോണിക് മിസൈൽ കൂടി നമ്മൾ നിർമ്മിച്ചെടുക്കുന്നുണ്ട്. ആ മിസൈൽ കൂടി എത്തുമ്പോൾ നമ്മൾക്ക് അഥവാ ഇനി ബ്രഹ്മോസ് ഇതുപോലെ പെട്ടെന്ന് വില കൊടുത്ത് വാങ്ങാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ നമുക്ക് ഈ പണം കൊടുക്കാതെ, ഇല്ലെങ്കിൽ ഈ കമ്പനികളിൽ നിന്ന്, നമ്മുടെ തന്നെ കമ്പനികളിൽ നിന്ന്, നമ്മുടെ തന്നെ റിസർച്ച് സെൻ്ററുകളിൽ നിന്ന് നമുക്ക് സ്വന്തമാക്കാൻ കഴിയും. അങ്ങനെ ഒരു കാര്യം കൂടി ഈ പറയുന്ന ഹൈപ്പർസോണിക് മിസൈൽ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതിന്, അതായത് ശബ്ദത്തേക്കാൾ മൂന്ന് മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുന്ന വലിയ പ്രഹരശേഷിയുള്ള ദൂര കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന റഡാറുകൾക്ക് കണ്ടെത്താൻ കഴിയാത്ത ഒരു മിസൈൽ നമ്മൾ രൂപകൽപ്പന ചെയ്യുന്നതിൻ്റെ പ്രാഥമികമായിട്ടുള്ള കാരണം ബ്രഹ്മോസിന് അപ്പുറത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കേണ്ടി വന്നാൽ, പെട്ടെന്ന് ആവശ്യം വേണ്ടി വന്നാലൊക്കെ. ഇപ്പോൾ ഈ ബ്രഹ്മോസുമായിട്ട് നമ്മൾ ഉള്ള ഒരു ഒരു ഉപയോഗത്തിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര ഉപയോഗം അതിനുണ്ട് എങ്കിലും ഇപ്പോൾ നമുക്കത് മറ്റു പലർക്കും എതിരെ ഉപയോഗിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
ഉം.
ഇപ്പോൾ ഈ ചൈനയും ഇന്ത്യയും തമ്മിലൊരു പ്രശ്നമുണ്ടായാൽ ബ്രഹ്മോസ് ഉപയോഗിക്കുന്നതിൽ ഒരു പക്ഷേ റഷ്യക്ക് നമ്മളോട് പറയാം, അങ്ങനെ അത് ഉപയോഗിക്കരുതെന്ന് പറയാൻ കഴിയും.
ഓക്കെ. ആ.
അഥവാ എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ആ ഉടമ്പടിയൊന്നും ഇല്ല എങ്കിൽ കൂടിയും അങ്ങനെ റഷ്യയുടെ മിത്രരാജ്യങ്ങളോട് ആക്രമിക്കുന്നതിന് നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഒരു കരാറുമില്ല, അങ്ങനെയൊന്നും കരാറില്ല.
സാഹചര്യം വന്നാൽ. ഉം. ഉം.
നമുക്കിഷ്ടമുള്ള രീതിയിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ പക്ഷേ ഇതിനകത്തുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കൊരു പക്ഷേ ഇടപെടാൻ കഴിയും, അങ്ങനെ ചെയ്യരുത് എന്ന് പറയാം. ആ സാഹചര്യത്തിലൊക്കെ നമുക്ക് ഈ പറയുന്ന ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഉപയോഗിക്കാൻ കഴിയും എന്നൊരു സാധ്യത കൂടിയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഉം.
അത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കയ്യിൽ സ്വതന്ത്രമായിട്ട് നമുക്കുള്ള മറ്റ് മിസൈലുകളുണ്ട്. ഇപ്പോൾ അഗ്നി പോലുള്ള മിസൈലുകൾ, ഈ പറയുന്ന ഭാർഗവാസ്ത്ര, ഇപ്പോൾ ഭാർഗവാസ്ത്രയുടെ ഫൈനൽ സ്റ്റേജിൻ്റെ എല്ലാ പരീക്ഷണങ്ങളും ഏതാണ്ട് വിജയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റോക്കറ്റ് സിസ്റ്റം പിനാക, അപ്പോൾ ഈ ഇത്തരം ആയുധങ്ങൾ, അതുപോലെ തന്നെ നാഗ് മിസൈലുകൾ, പിന്നെ അങ്ങനെ വിവിധ തരത്തിൽ ഒന്നിന് പുറകെ surface to air missile, air to air missile, surface to surface മിസൈലുകൾ, ഇന്റർ കോണ്ടിനെന്റൽ ബാലി ബാലിസ്റ്റിക് മിസൈലുകൾ, ഇങ്ങനെ പല വിധത്തിലുള്ള കാറ്റഗറിയിലുള്ള മിസൈലുകൾ നമ്മളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ മിസൈലുകളെല്ലാം നമുക്ക് ഉപയോഗിക്കാനും കൃത്യമായി ആക്രമണം നടത്താനും കഴിയുമെന്നുള്ളതാണ് ഇതിനകത്തെ കാര്യം. അതിനൊപ്പമാണ് ഈ പറയുന്ന ബ്രഹ്മോസ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര തലത്തിൽ ഏറെ പ്രിയപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ട ആയുധമായി മാറിയിരിക്കുന്ന
ഏതാണ്ട് പതിനേഴോളം രാജ്യങ്ങളാ ബ്രഹ്മോസ് വേണമെന്ന് പറഞ്ഞത്.
അതെ ബ്രഹ്മോസ്, അതായത് നമ്മളുടെ ആകാശിനോട് താല്പര്യം പ്രകടിപ്പിച്ചത് തായ്വാനാണ്. പക്ഷേ ബ്രസീല്, സിംഗപ്പൂര്, വിയറ്റ്നാം അടക്കമുള്ള രാജ്യങ്ങൾ ബ്രഹ്മോസ് വേണമെന്ന് പറഞ്ഞു.
ഉം.
എനിക്ക് തോന്നുന്നു ഖത്തറും ഖത്തർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നല്ലേ? ഖത്തറാണോ? അപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്.
ഖത്തറാണോന്ന്
എനിക്ക് ഏത് രാജ്യമെന്നുണ്ടെങ്കിലും ഒമാനായിരിക്കാനാണ് സാധ്യത, ഒമാനോ ഖത്തറോ ആണ്. അപ്പോൾ ഈ ഈ ആയുധങ്ങളെല്ലാം തന്നെ നമ്മൾക്ക് വിപണിയിലേക്ക് എത്തിക്കുമ്പോൾ വലിയ മൂല്യം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ബ്രഹ്മോസ് വാങ്ങിക്കുമ്പോൾ ഈ സാധാരണഗതിയിൽ മറ്റ് രാജ്യങ്ങൾ ബ്രഹ്മോസ് വാങ്ങിക്കുന്ന അത്രയും പണം നമ്മൾ കൊടുക്കേണ്ടതില്ല. നമ്മൾ ഈ പറയുന്ന ഇത്രയും തുക കൊടുക്കുന്നല്ലോ, ഇതെന്തിനാണ് ഇത്രയും തുക കൊടുത്ത് വാങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊരു കമ്പനിയാണ് എന്നുള്ളതാണ്. പക്ഷേ നൂറ്റിപ്പത്ത് ബ്രഹ്മോസ് വാങ്ങിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് സർക്കാർ കൊടുക്കുന്നത്. പക്ഷേ അതായിരിക്കില്ല മറ്റ് രാജ്യങ്ങൾ ബ്രഹ്മോസ് വാങ്ങുമ്പോഴുള്ള വില എന്നുള്ളതാണ്.
യഥാർത്ഥ വില അതായിരിക്കില്ല.
യഥാർത്ഥ വില അതല്ല. യഥാർത്ഥ അതെ, നമ്മൾ നിർമ്മാണ പങ്കാളിയായതുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കടയിലെ മാങ്ങ തന്നെ ഞാൻ എനിക്കൊരു പാർട്ട്ണറും കൂടെ ഉണ്ടെങ്കിലും എനിക്ക് അതിൽ ലാഭത്തിൽ കുറവുള്ള പണം മുടക്കുമുതൽ കിട്ടിയാൽ മതിയല്ലോ.
നമ്മളായത് കൊണ്ട് ഇത് മാത്രം. ഉം. ഉം.
ഞങ്ങൾ രണ്ടുപേരും, ഇപ്പം ഞാനും എൻ്റെ പങ്കാളിയുമാണ് മാങ്ങ എടുക്കുന്നതെങ്കിൽ അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച വില ഇട്ടാൽ മതിയല്ലോ അതിനകത്ത്, അപ്പോൾ നഷ്ടം വരുന്നില്ല.
അതെ
അപ്പോൾ മറ്റൊരാൾക്ക് വിൽക്കുമ്പോൾ ലാഭം കിട്ടുകയും വേണം. അപ്പോൾ ഇതാണ് സ്വാഭാവികമായിട്ടുള്ളൊരു കച്ചവടം എങ്ങനെയാണോ ആ രീതിക്ക് തന്നെയാണ് ഇത് ഇതിൻ്റെ വ്യാപാര വ്യവസ്ഥ എന്ന്. അതാണ് പലരും ചോദിക്കുന്നു ഒരുപാട് മാധ്യമങ്ങളിലും ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച, എന്തിനാണ് നമ്മൾ നമ്മുടെ മിസൈൽ തന്നെ വില കൊടുത്ത് വാങ്ങുന്നതെന്ന്.
അതെ,
അല്ല, പക്ഷേ ഇനിയുണ്ട് ഒരു ഒരു കാര്യമുണ്ട്. നമ്മൾ അല്ലാത്ത നമ്മുടെ തന്നെ സ്വന്തം കമ്പനി, രാജ്യത്തിനകത്തെ കമ്പനികൾക്കായിരുന്നു ഇപ്പോൾ സ്വകാര്യ പൊതു പങ്കാളിത്തത്തിലുള്ള ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് നിർമ്മിക്കുന്ന കമ്പനികളുണ്ട്, അവരുടെ നിന്ന് വാങ്ങിയാലും പൈസ കൊടുക്കണം. അത് നമ്മൾക്ക് തന്നെയാണ് മുതൽക്കൂട്ട്, നമുക്കതിനകത്ത് പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഉണ്ടാകുന്നില്ല. എങ്കിലും പണം കൊടുത്തു തന്നെയാണ് വാങ്ങേണ്ടത്. കാരണം അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എല്ലാം കണക്കിൽപ്പെടുന്ന, ആറ്റിക്കളഞ്ഞാൽ അളന്ന് കളയണമെന്ന് പറയുമല്ലോ, അപ്പോൾ അങ്ങനെ പറയുന്നത് പോലെ ഇതായിട്ട്.
ആന്ന് പറയണം. അതെ,
അപ്പോൾ ഇതെല്ലാം രേഖകളിലായിട്ട് രേഖപ്പെടുത്താനും പണത്തിൻ്റെ വിനിമയം കൃത്യമാക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പണം വകയിരുത്തുന്നത് എന്നുള്ളതാണ്. ഇത് ഇതാണ് ഇതിൻ്റെ കാരണം.
കാരണം.